വികസനം മാത്രമാണ് ഇപ്പോൾ പറയുന്നത്. അപ്പം വിശ്വാസവും അതോടൊപ്പം സംരക്ഷിക്കുമെന്ന് വിശ്വാസമുണ്ടല്ലേ?
അത് ശരി, അതെന്താ അങ്ങനെ തള്ളിക്കൊണ്ട് പോണ്? അപ്പോൾ വിശ്വാസം പണ്ട് മുതലേ ഉള്ളതല്ലേ. ഇപ്പം നമ്മൾ സംസാരിക്കേണ്ടത് വികസനം. ഇപ്പോഴും വിശ്വാസമാണ്, അന്നും വിശ്വാസം. അനാവശ്യമായിട്ടുള്ള ചില രീതിയിലുള്ള സംസാരങ്ങളൊക്കെ വരുന്നു, പക്ഷെ അതൊക്കെ വെറും തെറ്റാണ്. പിന്നെ അയ്യപ്പൻ എന്ന് പറയുന്നത് ലോകം മുഴുവൻ അറിയുന്ന ഒരാളല്ലേ. അദ്ദേഹത്തിനെ പറ്റി ഒരു ആഗോള രീതിയിലുള്ളൊരു ഒരു സംഗമം ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഒരു സംതിങ് ഗ്രേറ്റ്, നല്ലതല്ലേ അത്? അയ്യപ്പനിരിക്കേണ്ട സ്ഥലവും അയ്യപ്പനെ കാണാൻ പോകുന്ന വഴിയും നന്നാക്കിയെടുക്കുക. കൂടുതൽ കൂടുതൽ ആൾക്കാർ വരുന്നതനുസരിച്ച് അവർക്ക് തൊഴാനുള്ള പ്രയാസങ്ങൾ മാറ്റി എടുത്ത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഗവൺമെൻറ് തീരുമാനിക്കുന്നത്.
നമസ്കാരം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ പമ്പാ തീരത്ത് നടക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിൽ സിനിമാ താരം ഭീമൻ രഘുവും പങ്കെടുക്കാൻ എത്തിയിരുന്നു. ആഗോള അയ്യപ്പ സംഗമത്തെ പറ്റിയുള്ള അദ്ദേഹത്തിന്റെ അഭിപ്രായം നമുക്ക് ചോദിക്കാം.
എന്തായാലും ആഗോള അയ്യപ്പ സംഗമത്തെ പറ്റി താങ്കളുടെ അഭിപ്രായം എന്താ?
അഭിപ്രായം ഇപ്പൊ വെച്ചിരിക്കുന്ന കൺസെപ്റ്റ് നന്നായിരുന്നു എന്ന് തോന്നുന്നു.
നന്നായി, അത് തന്നെ നമുക്കും പറയാനുള്ളത്. അത് നല്ല കാര്യമാണ്. കാരണം ഈ അനാവശ്യമായിട്ടുള്ള ചില രീതിയിലുള്ള സംസാരങ്ങളൊക്കെ വരുന്നു, പക്ഷെ അതൊക്കെ വെറും തെറ്റാണ്. അത് അവർ കാര്യങ്ങൾ അറിയാതെ ആരെങ്കിലും പറഞ്ഞു കേൾക്കുന്നത് പറയുക എന്നുള്ളത് അതിൻ്റെ സത്യാവസ്ഥ അതൊന്നുമല്ല. നിങ്ങൾക്കത് അറിയാൻ വയ്യാത്തതുകൊണ്ട് അങ്ങനെ പറയുക, അങ്ങ് അത് പറയുക, ഇത് പറയുക, അതാണ് ഈ കുഴപ്പം. അതൊരിക്കലും വരാമല്ലോ. പിന്നെ അയ്യപ്പൻ എന്ന് പറയുന്നത് ലോകം മുഴുവൻ അറിയുന്ന ഒരാളല്ലേ. അദ്ദേഹത്തിനെ പറ്റി ഒരു ആഗോള രീതിയിലുള്ളൊരു ഒരു സംഗമം ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഒരു സംതിങ് ഗ്രേറ്റ്, നല്ലതല്ലേ അത്? കാരണം ഇവിടുത്തെ ഡെവലപ്മെൻറ്റ് ഇനിയും അങ്ങോട്ട് വരാൻ പോകുന്ന അയ്യപ്പൻ്റെ ഇത് വരും നോക്കുമ്പോൾ ഇവിടുത്തെ ആ ഉണ്ടാകുന്ന ജനങ്ങളുടെ ഒരു തിക്കും തിരക്കും അതൊക്കെ ഒന്ന് ഒഴിവാക്കി കിട്ടാനുണ്ടാകുന്ന എന്തൊക്കെ ചെയ്യാൻ സാധിക്കും, അതിനെപ്പറ്റി ഗവൺമെൻറ്റുമായിട്ട് ഇവർ ഡിസ്കസ് ചെയ്യുക, അതൊക്കെയല്ലേ നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അത് വേറെ രീതിയിലേക്ക് നിങ്ങൾ മറ്റുള്ളവർ പ്രചരിപ്പിക്കുന്നത് വളരെ മോശമാണ്. അയ്യപ്പൻ എന്ന് പറയുന്നത് എന്താ പറയുന്നത്? അയ്യപ്പനൊരു അമ്മയെപ്പോലല്ല നമുക്ക്. ശബരിമലയിലെ ശാസ്താവിൻ മുഖം അലിവുള്ളൊരമ്മയെപ്പോലെ, അലിവുള്ളൊരമ്മയെപ്പോലെ. ശരിയല്ലേ? എല്ലാവർക്കും അയ്യപ്പനൊരു അമ്മയല്ലേ? പാവപ്പെട്ടവർക്കും പണക്കാർക്കും എല്ലാവർക്കും കുഞ്ഞുങ്ങൾക്കും എല്ലാവർക്കും ഒരു ഇതാണ്. അപ്പോൾ ആ അയ്യപ്പനെ ഒരു അമ്മയെ പോലെ കാണുന്നത്, അമ്മയെന്ന് പറയുന്നത് നമ്മളെല്ലാവരുടെയും കാണപ്പെട്ട ദൈവമാണെന്നാണ് നമ്മുടെയൊക്കെ വിശ്വാസം. അപ്പോൾ ആ അയ്യപ്പനിരിക്കേണ്ട സ്ഥലവും അയ്യപ്പനെ കാണാൻ പോകുന്ന വഴിയും നന്നാക്കിയെടുക്കുക. കൂടുതൽ കൂടുതൽ ആൾക്കാർ വരുന്നതനുസരിച്ച് അവർക്ക് തൊഴാനുള്ള പ്രയാസങ്ങൾ മാറ്റി എടുത്ത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഗവൺമെൻറ് തീരുമാനിക്കുന്നത്. അല്ലാതെ പിന്നെ അത് ഇവർ ദേവസ്വം ബോർഡ് പൈസ മുടക്കുന്നുണ്ടെന്ന് വെച്ചാൽ നല്ല സ്പോൺസർഷിപ്പാണ് എന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. സ്പോൺസർഷിപ്പിൽ കൂടെ ഇതിലോട്ട് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്, അല്ലാതെ വേറെ കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും വളരെ സന്തോഷം.
ഇങ്ങനൊരു അയ്യപ്പ സംഗമത്തിന് വരാനും എത്തിച്ചേരാനും സാധിച്ചത് സന്തോഷമാണ്.
സാറേ, വികസനം മാത്രമാണ് ഇപ്പോൾ പറയുന്നത്. അപ്പം വിശ്വാസവും അതോടൊപ്പം സംരക്ഷിക്കുമെന്ന് വിശ്വാസമുണ്ടല്ലേ?
വിശ്വാസമൊക്കെ നേരത്തെ മുതലേ ഉണ്ടല്ലോ. ഇതിന് ഇപ്പോഴും വിശ്വാസത്തെ പറ്റി പറഞ്ഞത് എന്തിനാ? വർഷങ്ങളായിട്ട് തുടങ്ങിയതല്ലേ അയ്യപ്പ. അത് ശരി, അതെന്താ അങ്ങനെ തള്ളിക്കൊണ്ട് പോണ്? അപ്പോൾ വിശ്വാസം പണ്ട് മുതലേ ഉള്ളതല്ലേ. ഇപ്പം നമ്മൾ സംസാരിക്കേണ്ടത് വികസനം. ഇപ്പോഴും വിശ്വാസമാണ്, അന്നും വിശ്വാസം അല്ലേ? അയ്യപ്പനെ വിശ്വസിക്കുക എന്നുള്ളതല്ലേ ഏറ്റവും വലിയ. അതാ പറഞ്ഞ അലിവുള്ള ഒരു അമ്മയാണ് അയ്യപ്പൻ. വിശ്വസിച്ചാൽ വിശ്വസിക്കുന്നവരെ കാത്തു.